ഗാസ സിറ്റി പിടിച്ചടക്കാനുള്ള ഇസ്രായേലിന്റെ സൈനിക നടപടി തടയാനായി ബന്ദികളെ ഹമാസ് വീടുകളിലേക്കും ടെന്റുകളിലേക്കും മാറ്റിയതായി റിപ്പോർട്ടുകൾ. ഹമാസ് പുറത്തുവിട്ട ഒരു വീഡിയോയിൽ ബന്ദിയായ തന്റെ മകൻ ഗിൽബോവ ദലാൽ ഒരു കാറിന്റെ പിൻസീറ്റിൽ ഇരിക്കുന്നതായി അമ്മ പറഞ്ഞിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് can public broadcaster പുറത്തുവിട്ട റിപ്പോർട്ടും. ഹമാസിനെതിരെ സൈന്യത്തിന്റെ ആസൂത്രിത ആക്രമണത്തിന് മുന്നോടിയായി മൂന്ന് ലക്ഷത്തിലധികം പാലസ്തീനുകൾ ഗാസ സിറ്റിയിൽ നിന്ന് ഗാസ മുനമ്പിലെ മറ്റ് പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്തതായി ഇസ്രായേൽ പ്രതിരോധ സേനയുടെ പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇന്നലെ രാത്രി മാത്രം ഇരുപതിനായിരം പേർ ഗാസ സിറ്റി വിട്ടതായാണ് സൂചന. പത്ത് ലക്ഷത്തിലധികം പാലസ്തീനികൾ ഗാസ സിറ്റിയിൽ താമസിച്ചിരുന്നതായാണ് കണക്ക്. ആക്രമണത്തിന് മുന്നോടിയായി ഗാസ സിറ്റിയിലെ എല്ലാവരും ഉടൻ ഒഴിഞ്ഞു പോകണമെന്ന് കഴിഞ്ഞയാഴ്ച I D F ഉത്തരവിട്ടിരുന്നു. ഗാസ മുനമ്പിന്റെ തെക്ക് ഭാഗത്ത് ഇസ്രായേൽ നിശ്ചയിച്ച മാനുഷിക മേഖലയിലേക്ക് പോകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ഗാസ മുനമ്പിൽ ഒരിടവും സുരക്ഷിതമല്ലെന്നാണ് ഗാസ നിവാസികൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി ആയുധങ്ങൾ നിർമ്മിക്കുകയായിരുന്ന ഹമാസ് പ്രവർത്തകനെ കഴിഞ്ഞ രാത്രി തെക്കൻ ലെബനനിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ വധിച്ചതായി ഇസ്രായേൽ സൈന്യം അറിയിക്കുകയും ചെയ്തു. I D F report പ്രകാരം നബാത്തിയെ പ്രദേശത്തു വെച്ച് കാറിലായിരിക്കെയാണ് മുഹമ്മദ് അലി യാസിൻ കൊല്ലപ്പെട്ടത്. സുബാത്തിയയുടെ തെക്കുള്ള ബുർജ് ഖാലൂയ പട്ടണത്തിലുണ്ടായ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതായി ലെബനനിലെ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ I D F പുറത്തുവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ വെടിനിർത്തലിന് ശേഷം സമാധാന കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ച ഇരുന്നൂറ്റി മുപ്പതിലധികം ഹിസ്ബുള്ള പ്രവർത്തകരെ ലെബനനിൽ നടത്തിയ ആക്രമണങ്ങൾ വധിച്ചതായി I D F പറയുന്നു. അതേസമയം ഗാസ നഗരം പിടിച്ചെടുക്കാനുള്ള നെതന്യാഹുവിന്റെ പദ്ധതി അന്താരാഷ്ട്ര വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ക്ഷാമം പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു പ്രദേശത്ത് സൈനിക വർധനവ് സാധാരണക്കാരെ കൂടുതൽ ആഴത്തിലുള്ള ദുരന്തത്തിലേക്ക് തള്ളിവിടുമെന്ന് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബി സി സി സ്ഥിരീകരിച്ച ഞായറാഴ്ചത്തെ ദൃശ്യങ്ങളിൽ അൽ കൗത്തർ ടവറിൽ ബോംബുകൾ പതിക്കുന്നതായി കാണിച്ചു. കുറഞ്ഞത് മുപ്പത് റെസിഡൻഷ്യൽ കെട്ടിടങ്ങളെങ്കിലും തകർന്നതായി പ്രാദേശിക ഉദ്യോഗസ്ഥർ റോയിട്ടേഴ്സിനോട് വ്യക്തമാക്കി. കഴിഞ്ഞ ആഴ്ചയിൽ നഗരത്തിൽ അഞ്ച് തവണ വ്യോമാക്രമണം നടത്തിയതായി ഇസ്രായേൽ പറഞ്ഞു. ഹമാസ് രഹസ്യാന്വേഷണ സ്നൈപ്പർ സൈറ്റുകൾ, തുരങ്ക തുറക്കലുകൾ, ആയുധ ഡിപ്പോകൾ എന്നിവയുള്ള കെട്ടിടങ്ങൾ ഉൾപ്പെടെ അഞ്ഞൂറിലധികം സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടു. ഗാസ സിറ്റി നിവാസികൾ നഗരം വിട്ട് തെക്കോട്ട് പോകണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടു. ഏകദേശം രണ്ട് ലക്ഷത്തി അൻപതിനായിരം പാലസ്തീനികൾ പലായനം ചെയ്തതായി കണക്കാക്കുന്നു. എന്നിരുന്നാലും ലക്ഷക്കണക്കിന് ആളുകൾ പ്രദേശത്ത് തുടരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഹമാസ് ജനങ്ങളോട് വിട്ടുപോകരുതെന്ന് ആഹ്വാനം ചെയ്തു. ചിലർ പറയുന്നത് പോകാൻ കഴിയില്ല എന്നാണ്. മറ്റു ചിലർ പറയുന്നത് തെക്കൻ ഗാസയും സുരക്ഷിതമല്ല എന്നാണ്. കാരണം ഇസ്രായേൽ അവിടെയും വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്. എല്ലായിടത്തും ബോംബാക്രമണം രൂക്ഷമായി. ഞങ്ങൾ ടെന്റുകൾ തകർത്തു. ഇരുപതിലധികം കുടുംബങ്ങൾ എവിടേക്ക് പോകണമെന്ന് ഞങ്ങൾക്കറിയില്ല. ഗാസ സിറ്റിയിൽ നിന്നുള്ള പലായനം ചെയ്ത മുസ്ബ അൽ കഫർന റോയിട്ടേഴ്സിനോട് പറഞ്ഞതാണ്. ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയ അറുപത്തിയെട്ട് പേരുടെ മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ എത്തിച്ചതായി ഹമാസ് നിയന്ത്രണത്തിലുള്ള ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം ഞായറാഴ്ച അറിയിച്ചു.
ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഗാസ നഗരത്തിൽ ക്ഷാമമുണ്ടായതായി ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണയുള്ള ആഗോള ഭക്ഷ്യസുരക്ഷാ വിദഗ്ധർ സ്ഥിരീകരിച്ചതിനു ശേഷം പ്രദേശത്തുടനീളം കുറഞ്ഞത് നൂറ്റി നാൽപ്പത്തിനാല് പേർ പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം മരിച്ചതായി മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. സഹായ വിതരണങ്ങൾ സുഗമമാക്കുന്നതിനുള്ള ശ്രമങ്ങൾ വിപുലീകരിക്കുകയാണെന്ന് ഇസ്രായേൽ പറയുകയും പോഷകാഹാരക്കുറവുമായി ബന്ധപ്പെട്ട മരണങ്ങളെക്കുറിച്ചുള്ള ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഗാസയിലെ ഹമാസ് നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് അതിനുശേഷം ഇസ്രായേൽ ആക്രമണങ്ങളിൽ അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. News desk Karma News.